രാഹുൽ മാങ്കൂട്ടത്തിലിന് കേരളത്തിൽ മാത്രമല്ല അങ്ങ് ബാംഗ്ലൂരിലുമുണ്ട് പിടി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികൾ വന്നിരുന്നു. അതിലേറ്റവും രൂക്ഷമായ പരാതി ഗർഭഛിദ്രത്തിന് ഒരു യുവതിയെ പ്രേരിപ്പിക്കുന്നതാണ്. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖ പുറത്തുവിട്ടത് റിപ്പോർട്ടർ ചാനലാണ്. ഇതൊന്നും രാഹുൽ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. രാഹുൽ മൗനം വെടിഞ്ഞിട്ടില്ല. അതേസമയം ക്രൈംബ്രാഞ്ച് കേസുമായി മുന്നോട്ട് പോകുന്നു. കേസുമായി മുന്നോട്ട് പോകുന്ന ക്രൈംബ്രാഞ്ചിന് പല പിഴവുകളും സംഭവിക്കുന്നു. ഇരകളായവരിൽ ആരും പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. അതാണ് ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ പരാജയം. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് യുവജനങ്ങളാണ്, പൊതുജനങ്ങളാണ്. പൊതുജനങ്ങളുടെ പരാതിയിൽ പരാതിയെ ആസ്പദമാക്കി എത്ര കാലം കേസ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നത് മുന്നോട്ട് കൊണ്ടുപോകും എന്നത് വിചിത്രമായ ഒരു വിചിത്രമായ ഒരു രീതിയാണ്. ഗർഭഛിദ്രത്തിന് വിധേയയായ യുവതി ഓപ്പണായി കാര്യം പറഞ്ഞാൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ, അയാളെ ജയിലിലടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെയും കേരള പോലീസിന് പരിമിതിയുണ്ട്. ഗർഭം നടന്നത് ഗർഭ ഗർഭഛിദ്രം നടന്ന യുവതി നടത്തിയ യുവതി താമസിക്കുന്നത് ബാംഗ്ലൂരിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുത്ത കൂട്ടുകാരനാണ്, അടുത്ത സുഹൃത്താണ് ബാംഗ്ലൂരിലെ D K Shivakumar. D K Shivakumar കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇടപെടും എന്നത് എന്നുള്ളത് ഉറപ്പാണ്. രാഹുലിനെ രക്ഷിച്ചെടുക്കും ഡി കെ ശിവകുമാർ, കർണാടകയിലെ കരുത്തൻ. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ രാഹുലിന് പേടി വേണ്ട. യുവതിയെ കൃത്യമായി ഹൈജാക്ക് ചെയ്യാൻ ഡി കെ ശിവകുമാറിന് സാധിക്കും. ഇനിയുള്ളത് റിനിയുടെ പരാതിയാണ്. റിനി ഇതുവരെയ്ക്കും പരാതി കൊടുത്തിട്ടില്ല എന്നാണ് Politics Kerala യുടെ അറിവ്. സിനിമാ നടിയും മുൻ പത്രപ്രവർത്തകയുമായ റിനി ഇതുവരെയ്ക്കും പരാതി കൊടുത്തിട്ടില്ല. ഹണി സെബാസ്റ്റ്യൻ എന്ന എഴുത്തുകാരിയും പ്രവാസി എഴുത്തുകാരിയും പരാതി കൊടുത്തിട്ടില്ല എന്നാണ് അറിവ്. ഇവരുടെയൊക്കെ മൊഴിയെടുക്കുമ്പോൾ പരാതി നൽകാതെ മൊഴിയെടുക്കുന്നത് പോലീസിന് കുരുക്കായി മാറും. ഇതിപ്പോ പൊതുജന പരാതിയിന്മേലാണ് പോലീസ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് രക്ഷപ്പെടാൻ പഴുത്തുകൾ ഏറെയുണ്ട്. ഗർഭഛിദ്രം സംഭവിച്ച യുവതി അത് രാഹുലിന്റെ പ്രേരണയിലാണെന്ന് പോലീസിനോട് പറഞ്ഞാൽ മാത്രമേ രാഹുലിനെ ക്രൈംബ്രാഞ്ചിന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് രാഹുലിന്റെ ഉറ്റ സുഹൃത്തായ ഡി കെ ശിവകുമാർ മാജിക് കാണിക്കാൻ ഒരുങ്ങുന്നത്. ഡി കെ ശിവകുമാർ ബാംഗ്ലൂരിലെ വലിയ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള കോൺഗ്രസ് നേതാവാണ്. അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇവിടെ മാത്രമല്ല അങ്ങ് ബാംഗ്ലൂരിലുമുണ്ട് പിടി എന്നുള്ളതാണ്.
ഹൈക്കമാൻഡ് ഇടപെട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഡ് ചെയ്തെങ്കിലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ച് എം എം ഹസൻ അടക്കമുള്ളവർ എത്തുന്നു. രാഹുൽ ഷാഫി ടീം കോൺഗ്രസിന്റെ കരുത്തരായ ടീമായി മാറും. ഒരു പെൺവിഷയത്തിൽ രാഹുലിനെ കുടുക്കിയതിന് പിന്നിൽ, ഈ പെൺവിഷയത്തിൽ രാഹുലിനെ കുടുക്കിയതിന് പിന്നിൽ കോൺഗ്രസ്സുകാര്, രാഹുലിന്റെ എതിരാളികളായ കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരുമുണ്ടെന്നുള്ള സംശയം രാഹുലിനുണ്ട്. മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾക്ക് രാഹുലിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് പിന്താങ്ങാനേ പറ്റൂ. കാരണം അവരുടെ നാറിയ കഥകൾ രാഹുലിന്റെ പക്കലുണ്ട്. സതീശൻ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞങ്ങളൊരു ബോംബ് ഉടൻ പൊട്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത്. ബോംബ് ഇതുവരെയ്ക്കും പൊട്ടിയിട്ടില്ല. ബോംബ് പൊട്ടാതെ കിടക്കുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ചില്ലറ ചില്ലറ മീനൊന്നുമല്ല, ഒരു വമ്പൻ സ്രാവ് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അത്ര പെട്ടെന്നൊന്നും ഒതുക്കാൻ ആർക്കും സാധിക്കില്ല. ഇതാണ് Politics Kerala യ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഗർഭഛിദ്രം നടത്തിയ യുവതിയെ ഹൈജാക്ക് ചെയ്യാൻ ഡി കെ ശിവകുമാറിന് വളരെ പെട്ടെന്ന് കഴിയും. അതാണ് രാഹുലിന് ധൈര്യവും. ഇനി പാലക്കാട്ടേക്ക് രാഹുൽ പോകണമെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ രാഹുലിനെ അവർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പ്. രാഹുൽ പോയാൽ എല്ലാവിധ സംരക്ഷണവും കോൺഗ്രസ് ഒരുക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നു. അതിനർത്ഥം രാഹുലിനെ കോൺഗ്രസിൽ നിന്ന് കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ പീഡിപ്പിച്ചിരിക്കാം, പക്ഷെ പീഡിപ്പിച്ച സ്ത്രീകളൊന്നും പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല, പരാതി നൽകിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഭരണപക്ഷത്ത് മുകേഷും മറ്റുള്ളവരുമൊക്കെ സ്ത്രീ പീഡനത്തിന് കുറ്റവാളികളായവരാണ് എന്ന് സതീശൻ പറയുമ്പോൾ ഇതുപോലെ അവർ തുടർച്ചയായി പത്ത് സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ചെയ്തത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ ഗെയിം കളിക്കാൻ വിദഗ്ധനാണ്. സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അതിലപ്പുറമാണ് അദ്ദേഹത്തിനുള്ള ഉള്ള കോൺഗ്രസ് ബന്ധങ്ങൾ. ചുരുക്കത്തിൽ രാഹുൽ ഒരു ചെറിയ മീനല്ല.